ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനൊരു ചെറിയ വിഷമം തോന്നുന്ന ഒരു കാര്യം പറയാൻ വന്നതാണേ. എന്റെ വീട് കോതമംഗലത്താണ്, മിക്കവർക്കും തന്നെ അറിയാം. അപ്പം എന്റെ പഴയ വീട് പൊളിച്ചു മാറ്റി പുതിയ വീട് പണിയുന്ന ഒരു പ്രോസസ്സിലാണ്. അപ്പം ആ പ്രോ അതിന്റെ സമയത്ത് നമ്മൾ പഴയ വീട് എന്ന് പറഞ്ഞാൽ ഒരു ആയിരം സ്ക്വയർ ഫീറ്റിന്റെയൊക്കെ താഴെയുള്ളൊരു വീടാണ്. അപ്പം ഇത് ഉം, കുറച്ചും കൂടെ നല്ലൊരു വീട് ഏഹ്, വെച്ച് വലിയ ഒരു വീടൊക്കെ വേണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് പഴയ വീട് പൊളിച്ചു മാറ്റി. പഴയത് തീരെ പഴയതായിരുന്നു, അങ്ങനെ പൊളിച്ചു മാറ്റി ഒലിക്കുന്ന ഒക്കെ വീടായിരുന്നു. അങ്ങനെ പൊ- പൊളിച്ച് മാറ്റി നല്ലൊരു വീട് പണിയണം എന്നുള്ള ആഗ്രഹം കൊണ്ട് പണിതുകൊണ്ടിരിക്കുക. ഇങ്ങനെ പെട്ടെന്ന് വീടൊക്കെ പൊളിച്ച് മാറ്റി ജെ സി ബിക്ക് വന്ന പാ- ഇതൊക്കെ നിലത്ത് നിരമൊക്കെ ഇങ്ങനെ നിരത്താൻ വേണ്ടിയിട്ട് ഒക്കെ വന്നപ്പോൾ ജെ സി ബി വന്നപ്പോൾ പറഞ്ഞു, ഒരു പാറയുണ്ട് അവിടെ, പാറ എടുത്തിട്ട് മാറ്റുന്നില്ല, അപ്പോൾ അതൊന്ന് ഏഹ്, പൊട്ടിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന്, അതായത് ഇന്ന് എത്ര അഞ്ചാം തീയതി, അഞ്ച് ഏപ്രിൽ ഒരു ഏം, ആൾക്കാരെ ഏർപ്പാടാക്കി അവർ ഇന്ന് വന്ന് പൊട്ടിച്ച് പൊട്ടിച്ചു തുടങ്ങി. ഒരു മൂന്നാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഏഹ് രണ്ട് വണ്ടികളിലായിട്ട് പോലീസുകാർ വന്ന് ഏം, എന്താണ് ഇവിടെ സംഭവിക്കണത്, ഇത് ഇങ്ങോട്ട് കംപ്ലൈൻറ്റ് കിട്ടിയിട്ട് വന്നതാണെന്നൊക്കെ പറഞ്ഞ്. അതായത് ഒരു വീട്, നമ്മുടെ വീടിന്റെ അപ്പുറത്തൊന്നും ആൾക്കാർ ഒരു കുഴപ്പമില്ല, അവർക്ക് വന്ന് നമ്മളെ സഹായിക്കണ്ടേ നമ്മുടെ വീടിന്റെ ഈ കാര്യങ്ങളൊക്കെ. ഒരു ഒരു പത്ത് പതിനഞ്ച് വീടിന്റെയൊക്കെ അപ്പുറത്തുള്ള ഏതോ ഒരു വീട്ടുകാർ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് വന്നാന്ന് പറഞ്ഞു. അതായത് പാറ പൊട്ടിക്കുന്നത് എന്തോ ഇത് ആണ് ആണല്ലോ. അപ്പം നമുക്കതറിയത്തില്ലായിരുന്നു, പാറ പൊട്ടിക്കുന്ന ആൾക്കാരും നമ്മളോട് പറഞ്ഞില്ല. എന്തായാലും അവരൊന്ന് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ദിവസത്തെ പണി ഉണ്ടായിരുന്നുള്ളൂ, അത്രയും പാ- ആ പാറ ഉണ്ടായിരുന്നുള്ളൂ. പോലീസുകാർ വന്ന് ഇങ്ങനെയൊക്കെ വേണം, കേസെടുക്കണം. എനിവേ ലാസ്റ്റ് നമ്മളൊരു പതിനായിരം രൂപയിൽ പിന്നെ പിഴ അടയ്ക്കണം ഒന്നും അങ്ങോട്ട് പറഞ്ഞ് ഉം, കേസ് ഇങ്ങനെയായി. എനിവേ ഞാൻ എനിക്ക് പറയാനുള്ളത് ഇത്രയെന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ ആ പോ ആ വീട്ടുകാരൊക്കെ ഒന്ന് ഞങ്ങളോടൊന്ന് വന്ന് പറയായിരുന്നു. അതായത് വീ- നമ്മുടെ വീട്ടുകാർ ഇങ്ങനെ പാറ പൊട്ടിക്കുന്നത് നിങ്ങൾ നിങ്ങൾ വേണം എന്നൊക്കെ. പക്ഷെ അതിന്റെ ഒന്നും മെനക്കെടാതെ അവർ നേരെ ഉം, പോലീസിനെയൊക്കെ വിളിച്ച് പറഞ്ഞ് ഒക്കെ ഉം, എന്തിനാണ് ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക്, ഉം, നമ്മളൊക്കെ എല്ലാവരും ഒരേപോലെയല്ലേ, എന്തിനാണ് ഇങ്ങനെ കുശുമ്പും കുന്നായ്മയും ഉം, നീചമായ മനസ്സും കൊണ്ടൊക്കെ നടക്കുന്നത്, നന്നായിട്ട് നടന്നൂടെ? എനിക്ക് ആ വീട്ടുകാരോട് പറയാനുള്ളൂ, നിങ്ങളെ ദൈവം ഒരുപാട് അനുഗ്രഹിക്കട്ടെ. ഈ ഒരു നോയമ്പുകാലത്ത് നിങ്ങളെ നിങ്ങളുടെ വീട്ടുകാരെയും ഒക്കെ ദൈവം നന്നായിട്ട് അനുഗ്രഹിക്കട്ടെ. എനിവേ നമ്മൾ ഞാൻ പറയുക, ഒന്നും കൂടെ പറയാം, നമ്മുടെ ചുറ്റും നമ്മൾ നല്ല ആൾക്കാരൊക്കെ ഉണ്ട്, ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. പക്ഷേ ഈ ഒരുപാട് നല്ല ആൾക്കാരിൽ ഇങ്ങനെ ഏഹ്, ഒരു ഏഹ്, കഴുകൻ കണ്ണുകളോടുകൂടി അല്ലെങ്കിൽ ഈ ഉം, പിശാചിന്റെ മനസ്സുള്ള ഒരുപാട് മനുഷ്യന്മാർ നമ്മുടെ കൂടെ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്നുള്ളത്, നമ്മുടെ കൂടെയും എല്ലായിടത്തും ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് എപ്പോഴും ഓർക്കുക. എന്തായാലും ആ വീട്ടുകാരെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഞാനൊന്ന് ഓർമ്മപ്പെടുത്തലാണ്, നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും നമുക്കറിയാത്ത കാര്യങ്ങൾ ചെയ് ആലോ ചെയ്യുക. പക്ഷേ ഇത് ഒക്കെ വലിയ തെറ്റാണോ എന്നൊക്കെയല്ലേ, ഇതിനേക്കാളും വലിയ തെറ്റുകളൊക്കെ നമുക്ക് നടക്കുന്നു. അപ്പോൾ ആ വീട്ടുകാർക്ക് എന്തിന്റെങ്കിലും കുഴപ്പമുണ്ടായിരുന്നു കംപ്ലൈൻറ്റ്, അവർക്കൊന്നും ഒരു ഡിസ്റ്റർബ് ആവുന്ന കാര്യമൊന്നുമല്ലായിരുന്നു ഇത് പൊട്ടിക്കുന്നത്, ഇവിടെയാണ് പൊട്ടിക്കണത്. എന്താ അവരുടെ വീട് ഒരു ഉം, പതിനഞ്ച് മിനിറ്റ് പതി അരമണിക്കൂർ അങ്ങനെ നടന്നാൽ തന്നെ അവർ വീട്ടിലെത്തുള്ളൂ ഞങ്ങളുടെ വീട്ടിൽ നിന്ന്. എനിവേ നല്ല കാര്യം, നിങ്ങൾ ചെയ്തത് നല്ല കാര്യം കേട്ടോ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളെ കാണാൻ വേണ്ടി മാത്രമല്ല, എല്ലാവരോടും കൂടെ ഞാൻ പറഞ്ഞു, നമ്മുടെ ഒരു ഇത് പറയും, നമ്മൾക്കൊരു ഞാനൊന്നും ഒരിക്കലും അങ്ങനെ ചിന്തിക്കാത്ത കാര്യം, ഇപ്പോൾ ഒരാൾ ഒരാളൊന്ന് വീട് പണിയോ അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ സപ്പോർട്ട് ചെയ്യത്തേ ഉള്ളൂ. ഞാൻ എൻ്റെ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് ഇങ്ങനെയൊക്കെ ഒരാളെ കംപ്ലൈൻറ്റ് ചെയ്യുക, ഒരു കാര്യമില്ലാണ്ട് പോയി കംപ്ലൈൻറ്റ് ചെയ്ത് അവരെ കേസാക്കുക എന്നൊക്കെ ഉള്ളത്. അല്ലെങ്കിൽ നമ്മളോടൊന്ന് പറയുക, അപ്പം ഞാൻ എനിക്ക് എനിക്ക് എന്തെങ്കിലും കുറ്റമുണ്ടെങ്കിൽ നമ്മളോടൊന്ന് പറയുക, അല്ലാണ്ട് നേരെ പോയി പോലീസും കോടതിയായിട്ട് നടക്കാണ്ട്. എന്തായാലും ദൈവം സഹായിച്ച് പോലീസിൻ്റെ ഇതൊന്നുമല്ല, ഒരു പതിനായിരം രൂപ അത് അത്ര വലിയ കാര്യമൊന്നുമല്ല ഇപ്പം. അതുകൊണ്ട് അത് കൊടുത്ത് ഓക്കെ ആക്കി. Keep it up. Okay.